ഇപ്പം പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്ക് വയ്ക്കുന്നവരുടെ അറിവിലേക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ വീട് പണിതിരിക്കുന്നത് ലോക്ക് കട്ട ഉപയോഗിച്ചാണ്. അപ്പം ലോക്ക് കട്ട അറിയത്തില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. ദാ ഇതാണ് ലോക്ക് കട്ട. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സിമെൻറ്റും വേണ്ട, മണലും വേണ്ട. അപ്പം സിമെൻറ്റും മണലും ഇല്ലാതെ ഇത് പണി തീർക്കാൻ പറ്റും. ഇത് ഒരെണ്ണത്തിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. മിക്ക സ്ഥലങ്ങളിലും തന്നെ ഇത് അവൈലബിൾ ആണ്. ഈ കട്ട എങ്ങനെയാണ് ലോക്കാക്കുന്നതെന്ന് വെച്ചാൽ ദാ ഇത് രണ്ട് ഹോള്, പിന്നെ ഇവിടെയുണ്ട് ഇത് ഇങ്ങനെ ഒരു സ്പേസ്, ദാ ഈ കട്ടയുടെ ഇവിടെയുണ്ട്. അപ്പം ഇത് ഇവിടെ ഈ സ്പേസ് അടുത്ത കട്ടയുടെ ഇതാ ഇങ്ങോട്ടേക്ക് ലോക്കാകും. ഈ ഭാഗം ഇവിടെ കയറി നിൽക്കും. അതുപോലെ തന്നെ ഈ ഭാഗം ഈ ഭാഗത്ത് ദാ ഈ കട്ടയുടെ ഈ തള്ളി നിൽക്കുന്ന ഭാഗം ഇവിടെയും കയറി നിൽക്കും. അങ്ങനെ എന്നിട്ട് ഈ ഹോളിലേക്ക് ഈ കട്ടയുടെ ദാ ഈ മുട്ട് പോലെ നിൽക്കുന്ന ഭാഗം ഈ ഇങ്ങനെ കയറി നിൽക്കും. ദാ ഇങ്ങനെ. അങ്ങനെയാണ് ഇത് ലോക്കാകുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ കട്ട ചെരിച്ച് വെച്ചിരിക്കുകയാണ്. മലർത്തി വയ്ക്കുമ്പം ദാ ഈ കട്ട ഇങ്ങനെ മലർത്തി വയ്ക്കുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് മേസ്ത്രി പണി കഴിഞ്ഞ് പോയതുകൊണ്ട് ഇത് കാണിച്ചു തരാം. മേസ്ത്രി ഇവിടെ ഇല്ല. ഇതാ ഈ ഒരു പോർഷൻ കറക്റ്റ് ഇതാ ഇങ്ങനെ ഇറങ്ങിയിരിക്കും. അടുത്ത കട്ട വരുമ്പം ഇതാ ഈ ഹോളിലേക്ക് ആ കട്ടയുടെ മുട്ട് ഈ ഹോളിലേക്ക് കയറിയിട്ട് ഇതാ ഇവിടെ ഇവിടെ അതിൻ്റെ തള്ളി നിൽക്കുന്ന ഭാഗം ഇതാ ഇവിടെ വരും. കണ്ടോ, ഈ ഭിത്തി പണിതിരിക്കുകയാണ്. മണലും സിമെൻറ്റും ഒന്നും ഇല്ലാതെയാണ് ഈ ഭിത്തി പണിതിരിക്കുന്നത്. ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ഇനി പുട്ടിയടിക്കാം. ഇത് ടോട്ടൽ പുട്ടിയടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാതെ ഇവിടെ മാത്രം ഈ ഈ ഗ്യാപ്പ് ഇത് മാത്രം ഫില്ല് ചെയ്ത് ഇത് ഡിസൈനായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് മാത്രം ഫില്ല് ചെയ്തിട്ട് ഇതൊരു ഡിസൈനായിട്ട് പെയിൻ്റ് അടിച്ച് അങ്ങനെയും ചെയ്യാം. കാരണം ഇതിന് ഈ കട്ടയ്ക്ക് നല്ല മിനുസമുണ്ട്. അപ്പോൾ ഇത് അതല്ലാത്തവർക്ക് ഇതാ ടോട്ടൽ ഇതങ്ങോട്ട് പുട്ടിയടിക്കാം. ഇത് പുട്ടിയടിച്ച് സെറ്റാക്കിയാൽ ഇതിന് മണലും സിമെൻറ്റും വേണ്ട. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഈ ലോക്ക് കട്ട നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ബിൽഡിങ് കാണിച്ചത്. ഇത് ചെരിച്ച് ഈ കട്ട വേണമെങ്കിൽ ചെരിച്ച് വെച്ചും പണിയാം. നമുക്ക് ചെരിച്ച് വെച്ച് പണിയുമ്പോൾ ഒരു നില ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ ഇത് ചെരിച്ച് വെച്ച് പണിതാലും കുഴപ്പമില്ല. ഇതിപ്പോൾ രണ്ട് നില പണിയുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ കട്ട ഇതാ ഇതുപോലെ നോക്ക്, ഈ ഇതുപോലെ മലർത്തി വെച്ച് പണിതിരിക്കുന്നത്. ഈ രണ്ട് നില ബിൽഡിങ് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഫസ്റ്റ് ഫ്ലോറും കൂടി പണിയുന്നുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വീതിയുണ്ട് കട്ടയ്ക്ക്, കട്ടയ്ക്ക് നല്ല വീതിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിങ്ങനെ മലർത്തി വെച്ച് പണിതിരിക്കുന്നത്. അപ്പോൾ ഈ ലോക്ക് കട്ട ഉപയോഗിച്ച് പണിയുമ്പോൾ മറ്റുള്ള ഇഷ്ടികകളെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനത്തോളം ഇതിനകത്ത് ലാഭം വരുന്നുണ്ട്. അതാണ് ഈ ലോക്ക് കട്ടയുടെ ഒരു പ്രത്യേകത.